Kochi smart city പദ്ധതിയിൽ നിന്ന് പ്രധാന പങ്കാളിയായ ടീകോം, അതായത് ദുബായ് ഹോൾഡിംഗ്സ് ഒഴിവാകുന്നത് സർക്കാരിന്റെ സമ്മർദ്ദം കാരണം. കരാർ ഒപ്പിട്ട് 13 വർഷം കഴിഞ്ഞിട്ടും പദ്ധതിക്ക് കാര്യമായ പുരോഗതി ഉണ്ടായില്ല. UAEക്ക് പുറത്തുള്ള പദ്ധതികളുമായി മുന്നോട്ടു പോകേണ്ടെന്ന ടീകോമിന്റെ തീരുമാനത്തിന്റെ തുടർച്ചയായി കൂടിയാണ് പിന്മാറ്റം. അതിനിടെ ഈ ഭൂമി കണ്ണുവച്ച് മറ്റൊരു വമ്പൻ കേരളത്തിലെത്തിയെന്ന് സൂചനയുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളം സമ്മർദ്ദം ചെലുത്തിയതെന്നാണ് സൂചന. കേരളത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി തങ്ങളുടെ പേരിൽ ഉടൻ പിണറായി സർക്കാർ പ്രഖ്യാപിച്ചേക്കും. അതും ടൗൺഷിപ്പ് പദ്ധതിയാകും. സർക്കാർ ഖജനാവിൽ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. ഈ സാഹചര്യത്തിൽ എങ്ങനെയാകും കേരളം നഷ്ടപരിഹാരം നൽകുക എന്നതും ഉയരുന്ന ചോദ്യം തന്നെയാണ്. 6000 കോടിക്ക് മുകളിലെ നിക്ഷേപം ടീകോം നടത്തിയിട്ടുണ്ട്. കെട്ടിട നിർമ്മാണത്തിനടക്കം പദ്ധതിയിൽ ടീകോം മുടക്കിയ തുക എത്രയെന്ന് വിലയിരുത്തി അവർക്ക് നഷ്ടപരിഹാരം നൽകാനാണ് സർക്കാർ തലത്തിലുണ്ടായ ധാരണ. ടീകോം ഒഴിയുന്ന സാഹചര്യത്തിൽ ഇവിടെ മറ്റ് നിക്ഷേപ പദ്ധതികളെക്കുറിച്ച് സർക്കാർ ആലോചന തുടങ്ങിയിട്ടുണ്ട്. ഊരാളുങ്കൽ അടക്കമുള്ളവരുടെ പങ്കാളിത്തം സർക്കാർ ആലോചനയിലുണ്ടെന്നാണ് സൂചന. കാക്കനാട് ഇൻഫോ പാർക്കിനോട് ചേർന്ന് IT ടൗൺഷിപ്പായിരുന്നു 2011-ൽ കരാർ ഒപ്പിട്ട പദ്ധതിയുടെ ലക്ഷ്യം. 10 വർഷത്തോളമായി ദുബായ് ഹോൾഡിംഗ്സ് കൊച്ചിയിൽ കാര്യമായ നിക്ഷേപം നടത്തുകയോ കരാർ പ്രകാരമുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്തിരുന്നില്ലെന്ന വിലയിരുത്തലുണ്ട്. ഇതുകൊണ്ട് തന്നെ പദ്ധതി പിന്മാറ്റം സംബന്ധിച്ച് ടീകോമുമായി സർക്കാർ തലത്തിൽ പലവട്ടം ചർച്ച നടന്നിരുന്നു. ആഗോള നിക്ഷേപം കേരളത്തിലേക്ക് കൊണ്ടുവരുമെന്ന പ്രഖ്യാപനത്തോടെ തുടങ്ങിയ smart city kochi പദ്ധതിക്ക് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഇല്ലാതായിട്ട് ഒരു വർഷം ആയിരുന്നു. 2023 പകുതിയോടെയാണ് smart city CEO രാജിവെച്ചത്. കാക്കനാട് ഇൻഫോ പാർക്കിനോട് ചേർന്നാണ് smart city IT township. 90,000 തൊഴിലവസരം, 88 ലക്ഷം ചതുരശ്രയടി വിസ്തൃതിയിൽ കെട്ടിടങ്ങൾ എന്നെല്ലാമുള്ള പ്രഖ്യാപനത്തോടെയാണ് പദ്ധതി പ്രവർത്തനം തുടങ്ങിയത്. കേരള സർക്കാരിന് 16%-വും ദുബായ് ഹോൾഡിംഗിന് 84%-വുമാണ് ഓഹരി പങ്കാളിത്തം. മുഖ്യമന്ത്രിയാണ് ഡയറക്ടർ ബോർഡ് ചെയർമാൻ. 2011-ൽ കരാറൊപ്പിട്ട പദ്ധതിയുടെ ആദ്യഘട്ടം യാഥാർത്ഥ്യമായത് 2016-ൽ. 13 വർഷത്തിനിപ്പുറവും പ്രഖ്യാപിത ലക്ഷ്യങ്ങളേറെയും അകലെയായിരുന്നു. smart city കൊച്ചിയുടെ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന വിവരമനുസരിച്ച് IT, IT ഇതരം ഉൾപ്പെടെ വിവിധ വിഭാഗങ്ങളിലായി 37 കമ്പനികളാണ് ഇവിടെയുള്ളത്. നിർമ്മാണ പങ്കാളികളായി 6 കമ്പനികൾ വേറെ. 2609 കോടി രൂപയുടെ നിക്ഷേപത്തിന് ഇതിനകം വഴിയൊരുക്കി. ഇതിൽ 1935 കോടി രൂപയുടെ നിർമ്മാണം കോ ഡെവലപ്പർമാരുടേതായി പുരോഗമിക്കുകയാണെന്ന് വെബ്സൈറ്റിലുണ്ട്. 6.5 ലക്ഷം ചതുരശ്ര അടിയുള്ളതാണ് സ്മാർട്ട് സിറ്റിയുടെ ആദ്യ IT കെട്ടിടം. നിർമ്മാണത്തിലേറെയും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അധികൃതർ പറയുന്നത്. ഇവ പൂർണ്ണ സജ്ജമാകുന്നതോടെ തൊഴിലവസരങ്ങളുടെ എണ്ണത്തിൽ വർധനയുണ്ടാകുമെന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു. അതായത് മൊത്തം 6000 കോടിക്കടുത്ത് ചെലവാക്കിയെന്നാണ് ടീകോം പറയുന്നത്.
ഈ തുകയെല്ലാം ടീകോമിന് തിരിച്ചു കൊടുക്കേണ്ടി വരും. smart city പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചീഫ് സെക്രട്ടറി അധ്യക്ഷയായ സമിതി നൽകിയ ശുപാർശ ബുധനാഴ്ച മന്ത്രിസഭ അംഗീകരിച്ചു. ടീകോമുമായി ചർച്ചകൾ നടത്തി പരസ്പര ധാരണയോടെ പിന്മാറ്റ നയം തയ്യാറാക്കാനാണ് തീരുമാനം.